തമിഴ്നാട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ മലയാളി യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം വെള്ളറട സ്വദേശി അസറുദ്ദീൻ ഷായാണ് മരിച്ചത്. യുവാവിന്റെ മരണം കൊലപാതകമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. വാഹനത്തിന് പിഴ വന്നതിനെ തുടർന്ന് ഉടമ മർദ്ദിച്ചു കൊലപ്പെടുത്തിയെന്നാണ് കുടുംബം ആരോപിക്കുന്നത്.
ഒരു പെറ്റി അടിച്ചവർക്ക് വണ്ടി പോലീസ് കൊണ്ടുപോയി, ആള് വന്നാലേ വണ്ടി കിട്ടുള്ളൂ, പിറ്റേന്ന് തന്നെ വരണം എന്ന് പറഞ്ഞു. ഞായറാഴ്ച രാത്രി വരെ എന്നെ വിളിച്ചു സംസാരിച്ചു, ഒരു കുഴപ്പമില്ലായിരുന്നു. തിങ്കളാഴ്ച മുതൽ ഫോൺ വിളിക്കുന്നത് കിട്ടുന്നില്ല. എൻ്റെ ഹസ്ബൻഡിന്റെ ഫോണിൽ നിന്ന് തന്നെ ഒരു വോയിസ് ഉണ്ടായിരുന്നു, എന്നെ ഒരിടത്ത് പൂട്ടിയിട്ടേക്കാണ്, മർദ്ദിച്ച് അവശനാക്കി, അവർക്ക് പൈസ ആവശ്യമെന്നാണ് പറയണത് എന്നാണ് പറഞ്ഞത്. അവരെ നാട്ടിൽ നിന്ന് പോയ രണ്ടുപേര് കൂടി നെഞ്ചത്തും മുഖത്തും വയറ്റിലൊക്കെ ചവിട്ടി ഒരുപാട് എന്നെ ഉപദ്രവിച്ചു. എനിക്ക് നിൽക്കാനോ ഇരിക്കാനോ പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്ത് നീ എനിക്ക് പത്തായിരം രൂപ അയച്ചു താന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നെ അവർ ആശുപത്രി കൊണ്ടുപോട്ടെന്ന്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പൈസ അയച്ചു കൊടുത്തു. ഉച്ചയ്ക്ക് ശേഷം ആശുപത്രി കൊണ്ടുപോയി രാത്രി അവിടെ വെച്ച് മരിച്ചെന്നാണ് പറഞ്ഞത്.
വിശദാംശങ്ങളുമായി ഗോപാൽ ഷീല സനൽ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഗോപാൽ, എന്താണ് കുടുംബം ആരോപിക്കുന്നത്? അവിടെ എന്തു സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്? ഇതിൽ അന്വേഷണം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്?
വിനേഷ്, ഈ സംഭവം നടക്കുന്നത് ബുധനാഴ്ചയാണ്. അതായത് കഴിഞ്ഞ മൂന്ന് മാസങ്ങളായി ഈ അസറുദ്ദീൻ ഷാ, വെള്ളറട സ്വദേശിയായ മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ അസറുദ്ദീൻ ഷാ ചെന്നൈയിലൊരു സ്വകാര്യ വ്യക്തിക്ക് കീഴിൽ ഓൺലൈൻ ടാക്സി സർവീസ് നടത്തുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം അസറുദ്ദീൻ ഓടിച്ച വാഹനത്തിന് ഒരു പിഴയുണ്ടാവുകയും പെറ്റിയടക്കേണ്ടി വരികയും ചെയ്തിരുന്നു. തുടർന്ന് നാട്ടിലെത്തിയ അസറുദ്ദീനെ ഈ ഉടമ ഷൺമുഖം തിരിച്ചു വിളിച്ച അടിയന്തരമായി തിരിച്ചെത്തണമെന്നും പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മടക്കി വിളിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് കുടുംബം അറിയുന്നത് തങ്ങളുടെ ഭർത്താവ്, അതായത് ഇപ്പോൾ സംസാരിച്ചത് അസറുദ്ദീന്റെ ഭാര്യയാണ്. ഭാര്യയായ സുറുമി, സുറുമിയെ വിളിച്ച് കുടുംബത്തിൽ ഷൺമുഖം പറയുന്നത് ഇത്തരത്തിൽ നിങ്ങളുടെ ഭർത്താവ് ഓടിച്ച വാഹനത്തിന് പതിനായിരം രൂപ പിഴയുണ്ടായെന്നും ആ പിഴ തുക അടയ്ക്കാതെ ഭർത്താവിനെ വിട്ടു നൽകിയില്ല എന്നുമായിരുന്നു. വീട് വീടിനുള്ളിൽ പൂട്ടിയിട്ടിരിക്കുകയാണ് എന്നും മർദ്ദിച്ച് അവശനാക്കിയിരിക്കുകയാണ് തന്നെ എന്നും കാട്ടി അസറുദ്ദീന്റെ ഭാഗത്ത് നിന്ന് ഫോൺ സന്ദേശങ്ങളും അതോടൊപ്പം തന്നെ വോയിസ് മെസ്സേജുകളും വരികയുമുണ്ടായി. തുടർന്ന് വലിയ രീതിയിൽ ആശങ്കാകുലരായ കുടുംബം പിറ്റേ ദിവസം തന്നെ ഏഴായിരം രൂപ അസ അസറുദ്ദീന് അസറുദ്ദീന് വേണ്ടി ഷൺമുഖത്തിന്, അതായത് ഈ ഉടമയ്ക്ക് അയച്ചു കൊടുത്തു.
ശരി
അപ്പോഴും രണ്ടു കൂട്ടരും ചേർന്ന് മർദ്ദിച്ച് അവശനാക്കി പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അപ്പോൾ അവിടെ വെച്ച് മരിക്കുകയുമായിരുന്നു.
ശരി അസറുദ്ദീനെ കൊന്നതാണ് എന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്.
എന്തായാലും
ഏതായാലും തമിഴ്നാട് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഗോപാൽ ഷീല സനലാണ് വിവരങ്ങൾ നൽകിയത്.